അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഞാനിവിടെ കുറച്ച് യൂഫോർബിയ കണ്ടില്ലേ, ഇത് നല്ല പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഒന്ന് തിരിച്ച് കണ്ടില്ലേ, എല്ലാ റൗണ്ട് എല്ലാ ഭാഗത്തും പൂവുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കാണിക്കണത് ഇതിങ്ങനെ പൂക്കളിങ്ങനെ കാണുന്ന എല്ലായിടത്തും ഉണ്ടെന്ന് കാണിക്കാനാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പൂക്കളാണിത്. ഇത് ഫുള്ള് പൂവാണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളുണ്ട്. ഇതിൻ്റെ മറ്റേ ഭാഗത്തുള്ള ഈ ചെടിമ ഇപ്പോൾ പൂക്കൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറൊരു ചെടിയാണ്, നല്ല കാറ്റടിക്കും. ഇത് പൂച്ചെടി കേട്ടോ. ഇത് ഇതിമ കണ്ടില്ലേ, നല്ല പിന്നെ മഞ്ഞ കളറ്. ഇതും ഞാനൊന്ന് തിരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നിറയെ പൂക്കളാണ് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണിത്. ഉണ്ട്, നിറച്ച് പൂക്കളാണ്. ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗം ഫുള്ള് കാണിച്ചു തരാം. നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മളെ തെച്ചിയൊക്കെ ഇപ്പോൾ പിന്നെ മൊട്ടിങ്ങനെ വരണുള്ളൂ. അതുപോലെ തന്നെ ഈ വലിയ മഴ ആയതുകൊണ്ട് തെച്ചിക്ക് പിന്നെ ഒരു പിന്നെ ഫുള്ള് പൂ കരിഞ്ഞു പോവുക ചെയ്ത്. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു ഇലച്ചെടിയാണ്. ഇത് നല്ല പിന്നെ ഒരു കളറാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഇലച്ചെടി, പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ നല്ല ഇലക്കൊക്കെ നല്ല ഗ്രീന് കളറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതുണ്ട്. ഈ ഭാഗത്തൊക്കെ നമ്മളെ ഇത് തെച്ചിയാണ് കേട്ടോ. അത് തെച്ചി ചെടി. ഇത് നിറയെ മുട്ടുകളാണ് കേട്ടോ. അത് വിരിയാനാണെന്നുള്ളത്. അപ്പോൾ നിറയെ മുട്ടിങ്ങനെ വന്നിട്ടുണ്ട്. വെയിലത്ത് നിന്ന് ഷൂട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വെയിലത്ത് നല്ല വെയിലാണ്. നമുക്ക് രാവിലെ സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത്. വെയിൽ ആണെങ്കിലും കുഴപ്പമില്ല, പിന്നെ വീഡിയോ എല്ലാം ക്ലിയർ ഒക്കെ കാണുന്നുണ്ട്. കണ്ടില്ലേ, റോസ്, ചെമ്പരത്തി ഇതൊക്കെ പിന്നെ അന്ന് പൂവ് ചാടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഈ തെച്ചിമ മൊട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാത്തിനും ഇനിയിപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് മൊട്ടായി വരും കേട്ടോ.
പിന്നെ അതേപോലെ ഈ റോസ് കണ്ടില്ലേ, റോസ് നമ്മളെ ആമ്പൽക്കുളം ഇതിൽ മീനുകൾ കണ്ടില്ലേ. നമ്മൾ ഇപ്പോൾ കോഴിക്കാർപ്പ് നല്ല വലുപ്പമായിട്ടുണ്ട് കേട്ടോ. ഇതിൽ കോഴിക്കാർപ്പിന് പിന്നെ പേടിയാണ് നമ്മളെ പിന്നെ പുതിയ പിന്നെ ചെറിയ പിന്നെ ഇതാ കൊടുന്നിട്ടുള്ളൂ കേട്ടോ. ചെറിയ കുട്ടികളെ കൊടുന്നിട്ടേ ഇപ്പോൾ മുകളിൽ വന്ന് നിൽക്കണ കണ്ടില്ലേ, നല്ല കളറല്ലേ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. കോഴിക്കാർപ്പുണ്ട്, അതുപോലെ തന്നെ പിന്നെ നമ്മളെന്താ പറയുക, പിന്നെ മോളിയുണ്ട്, ഒരുപാട് പിന്നെ പല ഐറ്റംസ് ഇത് കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ അതുപോലെ ഇതിൽ ആമ്പലുണ്ട്. ആമ്പൽ നല്ല പൂവായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്ന് പൂക്കളൊപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മീനിന് കുറച്ച് പിന്നെ അന്ന് കുറച്ച് വൈകിട്ടാണ് തീറ്റ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ മറ്റുള്ള തീറ്റ എടുക്കണ ആ രംഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല പിന്നെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ടുണ്ട്. ഈ നമ്മൾ ഈ പിന്നെ എന്തെങ്കിലും ഒരു പിന്നെ വാട്ടർ പ്ലാന്റൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മീനുകൾക്കൊരു കേടുണ്ടാവില്ല കേട്ടോ, അസുഖങ്ങളൊന്നും വരില്ല. അത് പിന്നെ നമ്മളെന്തെങ്കിലും ഇങ്ങനത്തെ പ്ലാന്റുകൾ ഇതിൽ കൊടുന്നിടുക, ആമ്പലോ അല്ലെങ്കിൽ എന്തായാലും വേണ്ടില്ല, വെള്ളത്തിൽ വളരുന്ന എന്തെങ്കിലും ചെടികളൊക്കെ നമ്മളിതിൽ കൊടുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പിന്നെ ഈ ഒരു കേടും ഉണ്ടാവില്ല കേട്ടോ. ഈ പിന്നെ എന്താ പറയുക, പിന്നെ മീൻ ഒരു അങ്ങനെ ആ ഒരു ചത്തുപോവുകയോ അങ്ങനത്തെ ഒരു വിഷയമൊന്നും പിന്നെ ഇതിലുണ്ടാവില്ല. ഈ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിന് പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും വെള്ളത്തിലിടുന്ന പ്ലാന്റുകൾ നമ്മൾ കുളത്തിൽ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിന് നല്ലതാണ് കേട്ടോ. മീൻ നല്ല ഉഷാറായിട്ടുണ്ടാവും. അതുപോലെ ഇവിടെ ഇതുണ്ടല്ലേ ഈ 10 മണി മുല്ലേൻ്റെ ഇതിൻ്റെ ഈ നല്ല കളറുള്ളൊരു പിന്നെ പൂവാണ് കേട്ടോ. അത് പ്രത്യേക കളറാണ്. പിന്നെ നമ്മൾ ബോഗൺവില്ല മഴ പെയ്തിട്ട് വരുമ്പോൾ പുതിയ പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡുള്ളൊരു കളറാണ്. ഞാൻ ഈ ഒരു ഇത് നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നമ്മളടുത്ത് തന്നെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ആ ഒരു ചെടിമ ഒരു പ്രത്യേക ഇതായിട്ടുണ്ടാവുകയാണ് അത്. അപ്പോൾ ഇത് സിറ്റ് ഔട്ടിൽ വെച്ച ചെടികളാണ് കേട്ടോ. ഇത് ഞാൻ 2 ദിവസം മുന്നേ ഒന്ന് ഇത് കാണിച്ചിരുന്നു. സിറ്റ് ഔട്ടിൽ നമ്മൾ ഈ ചെടികൾ മാത്രമല്ല, ഒരുപാട് ചെടികൾ ആദ്യം വെച്ചിരുന്നു കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ വെയിലിൻ്റെ സിറ്റ് ഔട്ടിലല്ല, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ കേട്ടോ, വെയിൽ കിട്ടാത്തൊരു പ്രശ്നം ചെടികൾക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറുന്ന ഒരു ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിക്ക് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചെടികളൊക്കെ നമ്മൾ മറ്റേ പുറത്ത് തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ എന്താ പറയുക, പിന്നെ ഓർക്കിഡ് ഉണ്ട്. ഓർക്കിഡുകൾ നമ്മൾ അഗ്ലോണിമൊക്കെ താഴത്താണ് വെച്ചിട്ടുള്ളത്. ഇത് മുന്നാറുടെ ടർട്ടിൽ വൈനുണ്ട്, അത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെടികൾ അപ്പുറത്ത് പിന്നെ ഇത് ഫുള്ള് നമ്മൾ ഓർക്കിഡ് ഈ തണലിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഓർക്കിഡ് തണലിൽ വെക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. പിന്നെ അത് നല്ല ഉഷാറായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ പിന്നെ ഇതുണ്ടല്ലേ, ഈ ഓർക്കിഡ് തൈ ഉണ്ടായിട്ടുണ്ട്, ഇതൊരു തൈ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ തൈകളുണ്ട്. ഒക്കെ ഓർക്കിഡൊക്കെ ഫുള്ള് എല്ലാ ഓർക്കിഡും തൈകളുണ്ട് കേട്ടോ. ഓർക്കിഡ് ഒരു തൈ ഉണ്ടാകുക പറഞ്ഞാൽ അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എക്സ്പെൻസീവുള്ള ചെടികളായതുകൊണ്ട്. പിന്നെ നമ്മൾ ഈ പിന്നെ ചെടികളൊക്കെ ഇവിടെ ഈ പിന്നെ ഈ പിന്നെ മുറ്റത്തിൻ്റെ രണ്ട് സൈഡിലെ നാല് സൈഡിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. സൈഡിൽ വെക്കുമ്പോൾ കാരണം നമുക്ക് പിന്നെ അതൊരു പിന്നെ നല്ല ഭംഗിയായിട്ട് വേണമെങ്കിൽ നിർത്താം. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ പൈപ്പിൽ നമ്മൾ കുറേ ചെടികൾ ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ കാണാൻ മുൻപോട്ട് കാണില്ല എന്നുള്ളൊരു വിഷയം. അതുകൊണ്ട് നമുക്കിതൊന്ന് പിന്നെ ഓർഡർ അനുസരിച്ച് ഇതൊന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള ചെടികളൊക്കെ നമ്മൾ കണ്ട് മാറ്റി ഇനി ഒരു പുതിയ ഓർഡറായിട്ടാവും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും കേട്ടോ. നമ്മളെല്ലാ ചെടികളും നമ്മൾ ഇവിടുന്ന് മാറ്റുന്നുണ്ട്. പിന്നെ മാറ്റിയിട്ട് ഈ ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്യും കേട്ടോ, അതിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ അവിടെ ഒരു ആസ്പെറ്റോസിൻ്റെ ആ പൈപ്പുകൾ, വലിയ പൈപ്പുകൾ ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ നമ്മൾ ചെടികൾ വെക്കുകയാണ്. ഈ ചെറിയ 1 മീറ്ററിൻ്റെ ചെറിയ പിന്നെ പൈപ്പുകളുണ്ടല്ലോ, അതിലൊക്കെ ഇപ്പോൾ നമ്മൾ നിറച്ച് നമ്മൾ ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. അപ്പോൾ അതൊന്നും ഇത് മുന്നോട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ ആ ഓർഡർ അനുസരിച്ച് വെക്കുമ്പോഴേ നമുക്ക് ആ ഒരു ചെടീൻ്റെ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോ പിന്നെ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കട്ടോ. അതുപോലെ നിങ്ങൾ പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.